കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ sangaparivar social മീഡിയകൾ, sangaparivar നടത്തിപ്പോകുന്ന സോഷ്യൽ മീഡിയകൾ, വർഗീയവാദികൾ നടത്തിപ്പോകുന്ന സോഷ്യൽ മീഡിയകൾ, ഉദാഹരണത്തിന് ന്യൂസ് കഫേ എന്ന് പറയുന്ന ന്യൂസ് ചാനൽ, മറുനാടൻ മലയാളി എന്ന് പറയുന്ന ന്യൂസ് ചാനൽ, അതുപോലെ തന്നെ ഒരു നമ്മുടെ കേരളത്തിലെ നിരന്തരം എല്ലാ കാര്യങ്ങളിലും വർഗീയതയും തീവ്രവാദവും കുത്തിക്കയറ്റുന്ന ജാമിത എന്ന് പറയുന്ന ഒരു ഒരു ടീം കൂടിയായിട്ട് നമ്മുടെ കേരളത്തിലുള്ള ഒരു സബ്ജക്റ്റ് എടുത്തുകൊണ്ട്, നമ്മുടെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വത്തിനെ എടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുഖത്ത് കരിവാരി തേക്കാനും അദ്ദേഹത്തിനെ ഒരു വർഗീയവാദിയാക്കാനും ഒരു തീവ്രവാദിയാക്കാനും ഒരു സുഡാപ്പിയാക്കാനും ഒരു ഇസ്ലാമിസ്റ്റ് ആക്കാനൊക്കെ ശ്രമിച്ച് വരികയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് അതിൻ്റെ ചർച്ചകൾ നടക്കുകയാണ്. മമ്മൂട്ടി എന്ന് പറയുന്ന മെഗാസ്റ്റാർ, മലയാളത്തിൻ്റെ ഇന്ത്യൻ സിനിമയുടെ തന്നെ മുഖം എന്നറിയപ്പെടുന്ന ഒരു സ്റ്റാറിനെ കുറിച്ചൊരു നടനെക്കുറിച്ച് ഇതുപോലുള്ള കാര്യങ്ങളാണ് ദിനം പ്രതി വരുത്തി വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള sangaparivar സംഘടനകളും ആർ എസ് എസും ഈ പറഞ്ഞവരും ഞാൻ പറഞ്ഞിട്ടുള്ള പേര് പറഞ്ഞിട്ടുള്ളവരും കൂടിയായിട്ട് ശ്രമിക്കുന്നത്. പുഴു എന്ന് പറയുന്ന സിനിമ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ സിനിമയാണിപ്പോൾ വിവാദത്തിനായിട്ട് കൊണ്ടുവരുന്നത്. കാരണം ഇപ്പോൾ മമ്മൂട്ടിയാണ് മലയാള സിനിമയെ ഭരിക്കുന്നത്. മമ്മൂട്ടി എന്ന് പറയുന്ന ഏക നടൻ, അദ്ദേഹത്തിൻ്റെ നിരന്തരമായിട്ടുള്ള എഴുപത്തിമൂന്നാം വയസ്സിലും എല്ലാ പടങ്ങളും വിജയിച്ചു പോകുന്ന ഈ വേളയിൽ, ഇന്ന് കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ടെർബോ സഹിതം വിജയിച്ചു പോകുന്ന ഈ വേളയിൽ ഇവർക്ക് അത് സഹിക്കാൻ വയ്യാത്ത ഒരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇത് ഇദ്ദേഹം ഒരു മുസ്ലിം വ്യക്തിയായതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ആദർശം ഒരു കമ്മ്യൂണിസ്റ്റ് ആദർശമായതുകൊണ്ടുമാണ് ഇവർ അദ്ദേഹത്തിനെ ലക്ഷ്യം വെക്കുന്നത്. പുഴു എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള വിവാദമായിരുന്നു കുറച്ച് ദിവസം. ആ സിനിമയിൽ വർഗീയതയാണ് ചൂണ്ടിക്കാട്ടുന്നത് എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. അന്നൊന്നും ഇത് പറഞ്ഞില്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊന്നും ആ ഒരു ചർച്ചയില്ലായിരുന്നു, അവരൊന്നും അത് കണ്ടില്ല. പക്ഷേ ഈ ഒരു സമയം അത് എടുത്തുകൊണ്ട് ഉപയോഗിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പോകുന്ന ഈ വേളയിലാണ് ആ ആ സബ്ജക്റ്റ് കുറച്ച് താന്നു വന്നപ്പോൾ അടുത്ത സബ്ജക്റ്റിലോട്ട് പോയിരിക്കുന്നത്. ഉഷ എന്ന് പറയുന്ന ഒരു നായികയാണ് ഇതിന് കരുവാക്കി ഇവരെടുക്കുന്നത്. ഉഷ എന്ന് പറയുന്ന ഒരു നായിക അവരുടെ ലൈഫ്, അവരുടെ സിനിമാ ജീവിതം നശിപ്പിച്ചത് മമ്മൂട്ടി ആണ് എന്നുള്ളതാണ് പുതിയ ഒരു വിവാദം. ഉഷ പോലും അറിയാത്ത സംഭവമാണിത്. അതിനുശേഷം ഇവർ ഒരു റിപ്പോർട്ട് തന്നെ ഇവർ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം ഉഷ പോലും അറിയാത്തൊരു സംഭവം sangaparivar എടുത്ത് വലിച്ചഴിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നിജസ്ഥിതി എന്തെന്നാൽ, ഉഷ ഒരു ഇൻ്റർവ്യൂവിൽ വരുന്നു. ആ ഇൻ്റർവ്യൂവിൽ ഇരിക്കുന്ന അവർ അവതാരകൻ ചോദിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ കരിയർ, സിനിമാ ജീവിതം ഇല്ലാതാക്കിയത് മമ്മൂട്ടിയാണ് എന്നുള്ളൊരു കമൻറ്റ് കണ്ടല്ലോ, അത് ശരിയാണോ എന്നാണ് അവ അവതാരകൻ അങ്ങോട്ട് ചോദിക്കുന്നത്. അപ്പം ഉഷ പറയുന്നു, അത് ഞാനും കണ്ടു ഞാനും കണ്ടു എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല, എന്തിനാണ് ഇവരിങ്ങനെ പറയുന്നത് എന്ന് ഞാനും തിരക്കി. ഒടുവിൽ ഇന്നസെൻ്റ് ചേട്ടനോട് ഞാൻ ഈ കാര്യം പോയി പറഞ്ഞു, ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ ചേട്ടാ, ഇതെന്താണ്, ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോ തിരക്കാൻ പറഞ്ഞപ്പോൾ ഇന്നസെന്റ് തന്നെ പറഞ്ഞു ഞാൻ മമ്മൂക്കയുമായിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഉഷ തന്നെ അത് തടയുകയും ചെയ്തു. ഉഷ തന്നെ പറഞ്ഞു മമ്മൂക്കയോട് സംസാരിക്കേണ്ട, അത് അദ്ദേഹത്തിന് അറിയാത്ത കാര്യമാണെങ്കിൽ അത് വേദനയാകുമെന്നുള്ള രീതിയിൽ അങ്ങനെ വന്നു. അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ ഒരു ചെറിയൊരു കമൻറ്റ്, അത് സംഘപരിവാർ തന്നെ സൃഷ്ടിച്ചു വിട്ട കമൻ്റാണെന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ ഇപ്പം തെളിയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ മുമ്പിൽ അതിൻ്റെ സത്യാവസ്ഥകൾ ഉള്ളതുകൊണ്ട് നമുക്ക് എന്താണ് ഉറപ്പിച്ചു പറയാം സംഘപരിവാറിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിയാണ് എന്നുള്ളത്. എന്തി എന്നിരുന്നാലും ഉഷ അതിനെ നിഷേധിച്ചു. ഉഷ പോലും അറിയാത്ത കാര്യമാണ്. മമ്മൂക്ക അങ്ങനെ ചെയ്യില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം മുതൽ, ഞാൻ നിരവധി വീഡിയോ ചെയ്തിട്ടുണ്ട്, ആദ്യം മുതലേ നമ്മളതിനെ വിമർശിക്കുന്നത്. ഇത് മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി ഒരു മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹത്തിനെ സിനിമയിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ അത് നടക്കത്തില്ല. അതുപോലെ തന്നെ മമ്മൂട്ടി ഇവരുടെ ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ ഒരു ആദർശം എന്താണ്? കമ്മ്യൂണിസത്തിനെ ഒഴിവാക്കുക എന്നുള്ളതാണല്ലോ. അപ്പം അതും കൂടിയാകുമ്പോൾ രണ്ടും ഒരേ ദിശയിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാവുമ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന രീതിയിലേക്ക് പോകും. എന്നിരുന്നാലും നമുക്ക് മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്, ഓരോരുത്തരെയും ഓരോരുത്തരെയും ഇങ്ങനെ കൊണ്ടുവന്ന് മമ്മൂട്ടിയെക്കുറിച്ചൊരു ബാഡ് ന്യൂസ് കൊടുത്ത് മമ്മൂട്ടിയുടെ സിനിമകളിലേക്ക് ആളുകളുടെ ഒഴുക്ക് കുറയ്ക്കുക, മമ്മൂട്ടിയുടെ സിനിമകൾ നിരന്തരമായി പരാജയപ്പെടുത്തുക, തിയേറ്ററുകൾ മമ്മൂട്ടിയുടെ സിനിമകളിൽ ആളില്ലാതാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. സംഘപരിവാറിൻ്റെയും ബി ജെ പിയുടെയും ലക്ഷ്യം എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ റിയാസ് എന്ന് പറയുന്ന മന്ത്രി, എന്താണ് റിയാസ് അല്ല സ്പീക്കർ ഷംസീർ പറഞ്ഞ ഗണപതി മിത്ത് എന്ന് പറയുന്ന ആ സബ്ജക്റ്റിനെ എടുത്തുകൊണ്ടുവന്ന് അത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിട്ട് ഗണപതി എന്ന് പറയുന്ന ഒരു സിനിമ തന്നെ, ജയ് ഗണേഷ് എന്ന് പറയുന്ന ഒരു സിനിമ തന്നെ സൃഷ്ടിച്ചിട്ട് അതിലേക്ക് ആളെ വലിച്ചു കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സംഭവം. ഇതിനു മുമ്പ് ഇവർ വേറൊരു തന്ത്രം ചെയ്തിരുന്നു. ശബരിമല വിഷയത്തിനെ എന്താണ് ആസ്പദമാക്കിയെടുത്തിട്ട് അത് വലിയ എന്ന് വെച്ചാൽ ഈ ആർ എസ് എസ് സംഘപരിവാർ തന്നെ ആ വിഷയത്തിനെ വലിച്ച് വലുതാക്കി വെച്ചിട്ട് അവർ തന്നെ ആ വിഷയം തണുത്ത് കഴിഞ്ഞപ്പോൾ ഒരു സിനിമ ഇറക്കുന്നു. ആ അന്ന് നടന്ന സംഭവമൊക്കെ ഇതിൽ കാണും എന്ന മാളികപ്പുറം എന്ന് പറയുന്ന ഒരു സിനിമ ഇറക്കി. ഇതാണ് ഇവരുടെ തന്ത്രം. വർഗീയതയും തീവ്രവാദവുമാണ് ഈ ആർ എസ് എസ് സംഘപരിവാർ ചെയ്യുന്നത്. അതിലേക്ക് തൂങ്ങിപ്പിടിക്കാനായിട്ട് ഭൂരിഭാ ഭൂരിഭാഗ സമുദായത്തിൻ്റെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ഇത് ഈ പറഞ്ഞ ഞാൻ ആദ്യം പറഞ്ഞ ലിസ്റ്റിലുള്ളവരെല്ലാവരും കൂടിയായിട്ട് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ നമ്മുടെ സമൂഹത്തിലുള്ളവർ, എൻ്റെ വീഡിയോ കാണുന്ന ഒരാളുണ്ടെങ്കിൽ ഒരാളെങ്കിലും അത് മനസ്സിലാക്കി വെക്കണം. ഇങ്ങനെയാണ് സംഭവങ്ങൾ, ഇങ്ങനെയാണ് സംഭവങ്ങൾ. ഇതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഒരു വാർത്ത കേട്ടാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കും. അന്വേഷിച്ചിട്ട് നമ്മൾ എന്താണ് ഇപ്പോൾ ഉഷയുടെ ഒരു വാർത്ത കേട്ട് അതിനെക്കുറിച്ച് നമ്മൾ ഉഷ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ, മറ്റെവിടെയെങ്കിലുമൊക്കെ ഒഫീഷ്യലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കും. ഇത് അവരങ്ങനെ ഒന്നും നോക്കത്തില്ല. ഉഷ ഇങ്ങനെ ഒരു ഒരു കമൻറ്റ് ആർ എസ് എസ് അല്ലെങ്കിൽ ആരെങ്കിലും പടച്ചു വിട്ടു എന്നാൽ അങ്ങനെ തന്നെ മമ്മൂട്ടിക്കെതിരെയാണെങ്കിൽ ഓക്കെ, ഫിക്സ്ഡ്, ശരി, ഓക്കെ, നമുക്ക് മമ്മൂട്ടി അങ്ങ് പണിയാം. ഇത് തന്നെയാണ് ഇവരുടെ ഒരു പ്രക്രിയ. എന്നിരുന്നാലും എന്നിരുന്നാലും ടെർബോ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു പത്ത് ദിവസം മുമ്പാണ് ഇവർ ഈ വർഗീയ പ്രസ്താവനയായിട്ട് വന്ന പുഴു എന്ന് പറയുന്ന സിനിമയായിട്ടുള്ള, ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഉണ്ട്. പുഴുവിൻ്റെ ഒരു വിവാദത്തിനെ കുറിച്ചും അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ചുമുള്ള വീഡിയോ എൻ്റെ അക്കൗണ്ടിൽ തന്നെയുണ്ട്, നിങ്ങൾക്ക് കയറി കാണാം. ഇതിൻ്റെ ഒരു പത്ത് ദിവസത്തിന് മുമ്പ് വന്ന ഈ തീ വർഗീയവാദ രീതി അത് എന്തായാലും ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞു പോയിരിക്കുകയാണ്. ഇപ്പോൾ ടെർബോ എന്ന് പറയുന്ന സിനിമ ഹൗസ് ഫുള്ളാണ്. ഞാൻ സിനിമ കണ്ടില്ല, കാരണം നോക്കുന്ന സമയത്തൊന്നും സീ ബുക്കിംഗ് ഫില്ലാണ്. അതുകൊണ്ട് സീറ്റ് ഫില്ലായതുകൊണ്ട് തന്നെ എനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും മറ്റന്നാളത്തേക്ക് ഞാനും ബുക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ പോയി കാണാൻ പോകുകയാണ്. ഇത്രയും സന്തോഷത്തോടു കൂടി പറയുന്നത് ഈ തീവ്രവാദി, ഈ വർഗീയവാദികൾ, ഈ B J P, R S S, Sangh Parivar ഇവർ ചേർന്ന് കൊണ്ട് ഇങ്ങനെയുള്ള ഒരു ക്യാമ്പയിനും കൂട്ടായ്മയൊക്കെ ചെയ്തുകൊണ്ട് മമ്മൂട്ടിയെ പണിയുമ്പം മമ്മൂട്ടിയുടെ പടത്തിലേക്ക് ആൾക്കാർ കയറുകയാണ്. ഫ്രീ പ്രൊമോഷനാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്. നന്ദിയുണ്ട്, നടുവിരൽ നന്ദിയുണ്ട്. എന്തായാലും നല്ല കാര്യം ഇനിയും തുടരുക. ഷാജൻ സ്കറിയ അവർക്ക് എല്ലാവർക്കും ലീഡറായിട്ട് തന്നെ മുമ്പിലുണ്ട്. തൊട്ടു പുറകെ ഒരു നമ്മുടെ കേരള സമൂഹത്തിന് തന്നെ തലവേദനയായിക്കൊണ്ടിരിക്കുന്ന ഒരു തെമ്മാടിച്ചി അടുത്ത് തന്നെയുണ്ട്. അങ്ങനെ വിളിക്കാനാണ് താല്പര്യം, അങ്ങനെ വിളിക്കത്തേ ഉള്ളൂ. എത്രത്തോളം എന്താണ് നികൃഷ്ട ജീവിയാണെന്ന് അവളുടെ അക്കൗണ്ടിൻ്റെ തമ്പനയിൽ മാത്രം വായിച്ചു നോക്കിയാൽ മതി. അതുകൊണ്ട് തെമ്മാടിച്ചി എന്ന് മാത്രം വിളിക്കാനാണ് താല്പര്യം. എന്തേലും കടുത്തു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം അത്രത്തോളം അസഹനീയമായിട്ടുള്ള ഒരു സാഹചര്യമായതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ പേരിട്ട് വിളിക്കാൻ തോന്നുന്നത്, ജാമിദ എന്ന് പറയുന്നവൾ. അപ്പം അവള് സഹിതമുള്ളവർ അവർ ഇങ്ങനെ ഫ്രീ പ്രൊമോഷൻ ചെയ്തു കൊടുത്ത് പടത്തിന് നല്ലൊരു റിസൾട്ട്, നല്ലൊരു റിപ്പോർട്ട് തന്നെ വന്നിരിക്കുകയാണ്. സൂപ്പർ പടം എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും നമുക്ക് കണ്ടിട്ട് ഒരു വീഡിയോ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇതാണ് ഉഷ ഉഷ എന്ന് പറയുന്ന പഴയ ഒരു നല്ലൊരു നടിയുടെ ഒരു കഥ ഇങ്ങനെയാണ് പോകുന്നത്. ഇതാണ് സത്യാവസ്ഥ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.